നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ആരാധകരെ, നിങ്ങൾ ഒരുമിച്ച് കൂടണം, എന്നിട്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യപ്പെടണം. റിക്വസ്റ്റ് ചെയ്യേണ്ട സമയമൊക്കെ കടന്നുപോയി. ഇത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇമ്മീഡിയറ്റ്ലി പ്രവർത്തിക്കുക, സൊല്യൂഷൻ കാണുക, അതാണിപ്പോൾ ആവശ്യം. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് Adrian Luna പ്രതികരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. Luna തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭരണകർത്താക്കൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്നൊരു കുറിപ്പുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ഭരിക്കുന്നവരോട്, ആ മേലാളന്മാരോട് തന്നെ അദ്ദേഹം കുറിക്കുന്നു, ഞങ്ങൾ പാവപ്പെട്ടവർ, we are humble folk who participate in it. ഇതിൽ പ്രവർത്തിക്കുന്നവർ, ഇന്ത്യൻ ഫുട്ബോളിൽ പ്രവർത്തിക്കുന്നവർ, ഞങ്ങൾ ഞങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾ, ഹാർട്ട് ആൻഡ് സോൾ ഞങ്ങളുടെ റെസ്പെക്റ്റീവ് ക്ലബ്ബുകൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അലോങ് വിത്ത് അസ്, ഞങ്ങളോടൊപ്പം സ്റ്റാഫ്, കോച്ചുമാർ, media team, logistic staff, kitmen, administrative staff, media teams, groundsmen, camera crew, broadcasters, commentators, production staff, ഞങ്ങളുടെ ക്ലബ്ബുകളിലുള്ളവരെല്ലാം എല്ലാം വർഷങ്ങളായിട്ട് ഇവിടെ അധ്വാനിക്കുന്നവരാണ് ഈ സ്പോർട്സിനെ ആരാധകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഇന്ത്യ ഞങ്ങളുടെ വീടാണ്, ഇന്ത്യ ഞങ്ങളുടെ വീടാണ് എന്ന് പറയാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ്. പക്ഷെ ഫുട്ബോൾ, ഈ രാജ്യത്ത് ഫുട്ബോൾ ഇപ്പോൾ നിലനിൽപ്പിൻ്റെ ഒരു പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത, സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് നേരിടുകയാണ് ഈ രാജ്യത്ത് ഫുട്ബോൾ. ഇപ്പോൾ നമ്മൾ അഭ്യർത്ഥിക്കുന്ന സമയമൊക്കെ കടന്നുപോയി. ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു കഴിഞ്ഞു. ക്ഷമ അതിപ്പോ വലിയ ആശങ്കക്ക് വഴിമാറിയിരിക്കുന്നു. ഞങ്ങളുടെ ജീവിത കാര്യങ്ങൾ, ലൈവ്ലിഹുഡാണ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. Livelihood are on the line. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിത്യജീവിതം പോലും ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഞങ്ങളെല്ലാവർക്കും വേണ്ടി, ഇന്ത്യൻ ഫുട്ബോളിൽ നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ സൊല്യൂഷൻ നമുക്ക് ആവശ്യമാണ്. ആരാധകരോട് പറയാനുള്ളത്, we need the fans to rally together to demand answers. നമുക്കത് വേണം ഇപ്പോൾ തന്നെ. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ച്, ആരാധകരോട് പറഞ്ഞതാണ്, ഒരുമിച്ച് ഈ കാര്യങ്ങൾക്ക് ഉത്തരം ആവശ്യപ്പെടണം. ഇപ്പോൾ തന്നെ വേണം, ഇനിയധികം വൈകുന്നതിന് മുമ്പ്. ഇപ്പോൾ തന്നെ സമയം കടന്നു പോവുകയാണ്. The clock is ticking. നിങ്ങളുടെ വാക്കുകൾ ഉയർത്തുക, നിങ്ങളുടെ ശബ്ദം ഉയർത്തുക, ചോദ്യങ്ങൾ ചോദിക്കുക. Do not rest until we reach our goals, which is to save Indian football.
വിശ്രമമില്ലാതെ മുന്നോട്ട് പോവുക, റെസ്റ്റില്ലാതെ മുന്നോട്ട് പോവുക, നമ്മൾ നമ്മുടെ ലക്ഷ്യം കാണുന്നത് വരെ, അതായത് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കുക എന്ന നമ്മുടെ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നത് വരെ വിശ്രമമില്ലാതെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ ശബ്ദമുയർത്തൂ എന്നാണ് ഇപ്പോൾ ആരാധകരോട് ലൂണക്ക് പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ മലയാളന്മാരോടാണ് ഇത് പറയാനുള്ളത്. വല്ലാത്തൊരവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോളിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരെയൊക്കെ നിങ്ങൾ തള്ളിവിട്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയിലേക്കാണ്. നാണക്കേട് തോന്നില്ലേ നിങ്ങൾക്ക്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.